നമസ്തേ. മത്സ്യാവതാരം, കൂർമ്മാവതാരം തുടങ്ങി പത്ത് അവതാരങ്ങളെക്കുറിച്ച് നാം കേട്ടിരിക്കുന്നു. ഇത് കൂടാതെ ദത്താത്രേയനെയും ഭഗവാന്റെ അവതാരമായി കരുതുന്നവരുണ്ട്. എന്നാൽ ജലാവതാരം എന്നൊന്ന് എന്താണ്? ഭഗവാന് അങ്ങനെയൊരു അവതാരമുണ്ടോ? ദൈവം സർവ്വവ്യാപിയായതിനാൽ ജലവും ദൈവമെന്ന് നമുക്ക് കരുതാം. എങ്കിലും ജലാവതാരം എന്നത് പലപ്പോഴും വിശ്വാസിയുടെ ചിന്തയെ മതിക്കുന്ന പദമായി മാറുന്നു. ഭൂമിയുടെ ഭൂരിഭാഗവും ജലമാണ്. അതുപോലെ മനുഷ്യ ശരീരത്തിന്റെ ഭൂരിഭാഗവും ജലം തന്നെ. മനുഷ്യജീവന്റെ നിലനിൽപ്പിന് ശുദ്ധജലം അത്യന്താപേക്ഷിതവുമാണ്. എന്നിരുന്നാലും ലോകത്തിന്റെ പല ഭാഗത്തും ശുദ്ധജലത്തിന് ക്ഷാമം നേരിടുന്നു. ഭൂമിയിലെ ജലത്തിന്റെ സിംഹഭാഗവും സമുദ്രത്തിലാണ്. അതാകട്ടെ ഉപ്പ് കലർന്നതാകയാൽ ഉപയോഗയോഗ്യമല്ലതാനും. അടുത്ത ലോകമഹായുദ്ധം കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കുമെന്നും കുടിവെള്ളത്തിന്റെ വില സ്വർണ്ണവിലയെ കവച്ചുവെക്കുമെന്നും ലോക ജനസംഖ്യ വർദ്ധിക്കുകയും ഭൂമിയിൽ ജലം കുറയുകയും ചെയ്യുന്ന സ്ഥിതി വരാൻ പോകുന്നുവെന്നുമുള്ള മുന്നറിയിപ്പുകളും വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ദിനം പ്രതി മലിനമായിക്കൊണ്ടിരിക്കുന്ന കുടിവെള്ള സ്രോതസ്സുകളെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ് വെള്ളത്തിൽ തുപ്പരുതെന്നും മൂത്രമൊഴിക്കരുതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന പൂർവികരുടെ ആരാധനാഭാവം കലർന്ന ബുദ്ധിയെയും ഉൾക്കാഴ്ചയും എടുത്തു പറയേണ്ടത്. മാനവരാശിയുടെ നിലനിൽപ്പിന് ജലം എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണല്ലോ എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ടിന് ലോക ജലദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് ലോക ജലദിനം ആചരിക്കാൻ തുടങ്ങിയത്. എന്നാലും ഇതിലും എത്രയോ വർഷം മുമ്പ്, ശരിക്കു പറഞ്ഞാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്, ഇങ്ങ് ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് കേരളത്തിന്റെ മധ്യഭാഗമായ തൃശ്ശിവപേരൂരിന്റെ പടിഞ്ഞാറു ഭാഗത്ത് ആചാരാനുഷ്ഠാന സമൃദ്ധമായ ശുദ്ധജലം സംഭരിക്കുന്നതിന് വേണ്ടി നടന്നിരുന്ന, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചടങ്ങിനെ ഒന്ന് നോക്കിയാൽ വരുന്ന സംശയം ഇങ്ങനെയാകും: ഭഗവാൻ ജലമായതോ അതോ ജലം ഭഗവാനായതോ? ഈ സന്ദർഭത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെയും അവിടുത്തെ സേതുബന്ധന ആചാരത്തെയും കുറിച്ച് ഒന്ന് മനനം ചെയ്യുന്നത് നന്നായിരിക്കും. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം കേരളത്തിലെ പുരാതനമായ ശ്രീരാമ ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. തൃശൂർ ജില്ലയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്ത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാ നദിയുടെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലുതും പ്രസിദ്ധവുമായ ശ്രീരാമക്ഷേത്രവും തൃപ്രയാർ തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം. വൃശ്ചിക മാസത്തിലെ കറുത്ത ഏകാദശി ദിവസം ഇവിടെ നടക്കുന്ന തൃപ്രയാർ ഏകാദശി മഹോത്സവം വളരെ വിശേഷമാണ്. മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നത് തൃപ്രയാർ തേവർ, തൃപ്രയാറപ്പൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഇവിടത്തെ ശ്രീരാമ സ്വാമി തന്നെയാണ്.
ഇവിടത്തെ പ്രാധാന്യമേറിയ മറ്റൊരു വിശേഷമാണ് സേതുബന്ധനം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. രാമായണത്തിലെ രാമസേതു നിർമ്മാണം രാവണൻ തട്ടിയെടുത്ത സീതാദേവിക്ക് മുദ്രമോതിരം നൽകി തന്റെ പ്രഭുവായ ശ്രീരാമചന്ദ്രന്റെ സന്ദേശം കൈമാറി ചൂടാരത്നവുമായി ഹനുമാൻ തിരിച്ചെത്തി. ദേവിയെ വീണ്ടെടുക്കാനുള്ള യാത്രക്കിടയിൽ ശ്രീരാമനും ലക്ഷ്മണനും വാനര സൈന്യവും രാമേശ്വരത്തെത്തി. അതേ സമയത്ത് വിഭീഷണൻ രാക്ഷസ രാജാവായ ജ്യേഷ്ഠൻ രാവണനുമായി സീതാദേവിയെ തിരികെ നൽകണമെന്ന വിഷയത്തിൽ തമ്മിൽ തെറ്റി ശത്രുക്കളാവുകയും നാല് മന്ത്രിമാരോടൊപ്പം ശ്രീരാമനെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു. എല്ലാവരും എതിർത്തെങ്കിലും ഹനുമാന്റെ വാക്കുകൾ അടിസ്ഥാനമാക്കി ശ്രീരാമൻ വിഭീഷണന് അഭയം നൽകി. കടൽ കടക്കാൻ എന്താണ് മാർഗമെന്ന് എല്ലാവരും കൂടി ആലോചിച്ചു. സമുദ്രത്തിൽ ചിറകെട്ടാനുള്ള പദ്ധതിയുടെ ആശയം വിഭീഷണൻ മുന്നോട്ട് വെച്ചു. തുടർന്ന് വരുണനെ പ്രത്യക്ഷപ്പെടുത്തി. വരുണനാണ് വിശ്വകർമാവിന്റെ മകനായ നളനെ മുഖ്യസ്ഥപതിയാക്കി കടലിനു കുറുകെ സേതു നിർമ്മിക്കാൻ പറയുന്നത്. അതുപ്രകാരം വാനര സൈന്യം വലിയ പാറക്കല്ലുകളും മരങ്ങളുമെല്ലാം എത്തിച്ച് അഞ്ച് ദിവസം കൊണ്ട് നൂറ് യോജന നീളമുള്ള പാലം നിർമ്മിച്ചു. തുടർന്ന് ലങ്കയിലെത്തി യുദ്ധം ജയിച്ച് സീതാദേവിയെ വീണ്ടെടുത്തു. ശ്രീരാമൻ ചിറയിലെ ചിറകേട്ടോണം രാമേശ്വരത്ത് നിന്ന് ലങ്കയിലേക്ക് ശ്രീരാമചന്ദ്ര ഭഗവാനും വാനര സൈന്യവും കൂടിച്ചേർന്ന് സമുദ്രത്തിന് കുറുകെ സേതുബന്ധനം നടത്തിയതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും കന്നിമാസത്തിലെ തിരുവോണം നാളിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി സേതുബന്ധന ചടങ്ങുകൾ നടത്തുന്ന സ്ഥലമാണ് ശ്രീരാമൻ ചിറ. സേതുബന്ധന സ്മരണ ഈ രീതിയിൽ പുതുക്കുന്ന ഭൂമിയിലെ ഒരേയൊരു സ്ഥലമാണിവിടം. അന്നു പുലർച്ചെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിയമവെടി കേൾക്കുമ്പോൾ ചിറകെട്ടോണത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. ഇവിടെ തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിച്ച് വെച്ച് ചെണ്ട കൊട്ടാൻ തുടങ്ങുന്നു. ഇത് സന്ധ്യക്കുള്ള ചിറകെട്ട് കഴിയുന്നതുവരെ ഉണ്ടായിരിക്കും. പുലർച്ചയ്ക്കുള്ള ചെണ്ടകൊട്ട് കേൾക്കുന്നതോടെ ചെമ്മാപ്പിള്ളി പെരിങ്ങോട്ടുകര പ്രദേശത്തുള്ളവർ വീടുകളിൽ തൃക്കാക്കരയപ്പനെ പൂക്കളത്തിൽ എഴുന്നള്ളിച്ച് വെച്ച് പൂവട, വറുത്ത അരി, പയർ എന്നിവ നിവേദിക്കുന്നു. തൃപ്രയാർ ക്ഷേത്രനട നേരത്തെ അടയ്ക്കുന്ന രണ്ട് ദിവസങ്ങളാണ് ആറാട്ടുപുഴ ദേവമേളയായ മീനത്തിലെ പൂരവും ശ്രീരാമൻ ചിറയിലെ ചിറകെട്ടുന്ന കന്നിയിലെ തിരുവോണദിനവും. ചിറകെട്ട് ദിവസം വൈകിട്ട് ദീപാരാധനയും അത്താഴപൂജയും നേരത്തെ തീർത്ത് നട അടയ്ക്കുന്നു. ആയതിനുശേഷം തേവർ മുതലപ്പുറത്ത് കയറി ശ്രീരാമൻ ചിറയിൽ എത്തിച്ചേരുന്നുവെന്നാണ് വിശ്വാസം. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്ന തൃപ്രയാർ ക്ഷേത്രത്തിന്റെ അത്രയും തന്നെ പഴക്കം ശ്രീരാമൻ ചിറ കെട്ടുന്നതിനും ഇവിടത്തെ ചിറകെട്ട് ഓണത്തിനുമുണ്ട്. ഇതിനുവേണ്ടി അവകാശികളെയും തൃപ്രയാർ ക്ഷേത്രം നിശ്ചയിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ പറയ സമുദായത്തിനായിരുന്നു അവകാശം. അവരത് ഉപേക്ഷിച്ചു പോയപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ ഊരായ്മ ഇല്ലങ്ങളിലൊന്നായ പുന്നപ്പിള്ളി മനയിലെ കാരണവന്മാർ കൊണ്ടുവന്ന് അവരുടെ ഇല്ലപ്പറമ്പിൽ താമസിപ്പിച്ചിരുന്ന വേട്ടുവ സമുദായക്കാരാണ് ഇപ്പോൾ ചിറ നിർമ്മിക്കുന്നത്.
ഇവിടെയും ചിറകെട്ടിനു ശേഷം അനുബന്ധ ചടങ്ങുകൾ നടക്കുന്ന കൊട്ടാരവളപ്പിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലും പൂജാ സാധനങ്ങൾ ഒരുക്കുന്നതിനും സ്ഥലം വൃത്തിയാക്കുന്നതിനും തോരണമിടുന്നതിനും ഈഴവർക്കാണ് അവകാശം. ചിറകെട്ടുന്നതിലും സേതുബന്ധന വന്ദനം നടത്തുന്നതിലും വിവിധ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതിലും പങ്കെടുത്തവർക്കുള്ള അവകാശങ്ങൾ വിതരണം ചെയ്യുന്നത് തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും വരുന്ന നമ്പൂതിരി സമുദായാംഗമാണ്. ചിറകെട്ടിന്മേൽ വിരിക്കുന്നതിനുള്ള വെള്ളയും കരിമ്പടവും സമർപ്പിക്കുന്നതിനുള്ള താമ്പൂലവും കൊട്ടാരവളപ്പിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള മാറ്റും കൊണ്ടുവരുന്നതിനുള്ള അവകാശം വെളുത്തേടത്ത് നായർ സമുദായാംഗത്തിനാണ്. കാഴ്ചക്കുലയും നെല്ലും സമർപ്പിക്കുന്നത് നായർ സമുദായാംഗമാണ്. വിശ്വകർമ്മജരായ കരുവാൻ, തട്ടാൻ, ആശാരി സമുദായാംഗങ്ങൾ യഥാക്രമം കത്തി, മോതിരം, മുളനാഴി അല്ലെങ്കിൽ ഇടങ്ങഴി എന്നിവ സമർപ്പിക്കുന്നു. ഓലക്കുട സമർപ്പിക്കുന്നത് സാമ്പവ സമുദായമാണ്. സേതുബന്ധന വന്ദനം രാമസേതുവിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാമൊഴിയിലൂടെ പ്രചാരം നേടിയതാണല്ലോ അണ്ണാറക്കണ്ണന്റെ കഥ. ലങ്കയിലേക്ക് കടക്കുന്നതിനായി ചിറ നിർമ്മിക്കുവാൻ ഒരുങ്ങിയ സമയത്ത് അണ്ണാറക്കണ്ണൻ കടലിലിറങ്ങി നനഞ്ഞുവന്ന് തീരത്തെ പൂഴിമണലിൽ കിടന്നുരുണ്ട് സ്വന്തം ശരീരരോമങ്ങളിൽ പറ്റിപ്പിടിച്ച മണൽ ചിറയിന്മേൽ കൊണ്ടുപോയി കുടഞ്ഞിടുന്നതും ശ്രീരാമദേവന്റെ പ്രത്യേക അനുഗ്രഹത്തിന് പാത്രമാകുന്നതുമായ ഇതിഹാസ സന്ദർഭത്തിനാണ് സേതുബന്ധന വന്ദനത്തോട് ബന്ധമുള്ളത്. അവകാശികൾ ചിറ നിർമ്മിച്ചു തീർന്നതിനു ശേഷമാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ശ്രീരാമൻ ചിറയിൽ എഴുന്നള്ളിയതിനു ശേഷമാണല്ലോ ചിറ കെട്ടുന്നത്. അതിനുശേഷം അവകാശികളില്ലാത്ത ഭക്തർക്കു കൂടി ചിറകെട്ടിൽ പങ്കാളികളാകാൻ അവസരമുണ്ട്. ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരു പിടി മണ്ണ് പുതുതായി നിർമ്മിച്ച സേതുവിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെ സേതുബന്ധനത്തിൽ പങ്കാളികളാകുന്നവർക്കും ആദ്യകാലത്ത് ഒരു നാഴി നെല്ല് അളന്നു നൽകിയിരുന്നു. ഇപ്പോൾ ഇത് പണമായി നൽകി വരുന്ന ഭഗവത് പ്രസാദമായി കിട്ടുന്ന ഈ പണം ഭക്തർ വീടുകളിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വരുന്നു. ആയത് ഐശ്വര്യം നൽകുന്നു എന്നാണ് വിശ്വാസം. ചിറകെട്ടുന്ന ദിവസം ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ പിന്നീട് ഈ ചടങ്ങ് നിർവഹിക്കാറുണ്ട്. ആയതിനായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം ശ്രീരാമൻ ചിറയിലെത്തി സ്വന്തം വാസസ്ഥാനത്തു നിന്ന് കൊണ്ടുവന്നതോ അഥവാ സേതുവിന് സമീപത്തു നിന്ന് ശേഖരിച്ചതോ ആയ ഒരു പിടി മണ്ണ് സേതുബന്ധനത്തിൽ നിക്ഷേപിക്കുന്നു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം പൂർണ്ണമാകുന്നതിന് സേതുബന്ധന വന്ദനം നടത്തുന്നത് അഭികാമ്യമാണ്. താന്ന്യം പഞ്ചായത്തിലെ ഏക സ്വാഭാവിക ശുദ്ധജല സംഭരണിയാണ് ശ്രീരാമൻ ചിറ എന്നറിയപ്പെടുന്ന തൊള്ളായിരം പറ പാടശേഖരം. വേനൽക്കാലത്ത് ചെമ്മാപ്പിള്ളിയിലും പരിസരങ്ങളിലും ശുദ്ധജലക്ഷാമം ഇല്ലാതിരിക്കാൻ ശ്രീരാമൻ ചിറ വലിയ പങ്കാണ് വഹിക്കുന്നത്. ആചാരങ്ങളിലും ഭക്തിയിലും ഒരുമിച്ച് ഇവിടുത്തെ ജലസമൃദ്ധി ഉറപ്പുവരുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. തുലാവർഷത്തിലെ ജലം ശേഖരിച്ചു വെക്കാൻ ശ്രീരാമൻ ചിറ ഉപകരിച്ചിരുന്നു. തുലാവർഷം തീരുന്നതോടെ തൃപ്പാദയാറിൽ ഉപ്പുവെള്ളം കയറി ഉപയോഗശൂന്യമാകും. അപ്പോൾ പുഴയുടെ തീരത്ത് താമസിക്കുന്നവരുടെ കിണറുകളിലെയും കുളങ്ങളിലെയും ജലം ഉപയോഗിക്കാൻ കഴിയാതെയാകും. ഈ സമയത്ത് ശ്രീരാമദേവന്റെ അവതാരം പോലെയാണ് ശ്രീരാമൻ ചിറയിലെ ശുദ്ധജലം ഗ്രാമീണർക്ക് അനുഭവപ്പെടുക. ഭക്തിയും സമുദായ ഒരുമയും ജലസംരക്ഷണവും എന്ന നാടിന്റെ ആവശ്യകതയും ഒന്നു ചേർന്നാണ് ഇവിടെ ചിറകെട്ടോണം ആഘോഷിക്കുന്നത്.
കലിയുഗത്തിലെ മനുഷ്യജന്മങ്ങൾക്ക് സേതുബന്ധനം ഒരു കേട്ടുകേൾവി മാത്രമാണ്. ഒരു തവണയെങ്കിലും അതിൽ അണ്ണാറക്കണ്ണനായി പങ്കെടുക്കുവാനുള്ള അടുത്ത അവസരം പാഴാക്കരുത്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും തൃപ്രയാർ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളിലും സന്ധ്യയ്ക്ക് ചിറയിന്മേൽ വിളക്ക് വയ്പ് നടന്നുവരുന്നു. ഭക്തർ തന്നെ എണ്ണയും തിരിയും കൊണ്ടുവന്ന് വിളക്ക് തെളിയിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. സ്ഥലദോഷങ്ങൾ തീർക്കുന്നതിനായി പല സ്ഥലങ്ങളിൽ നിന്നും മണ്ണ് സമർപ്പിക്കുന്നതിനായി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.